ഈശോ മിശിഹായിൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, മാർച്ച് 19-ാം തീയതി വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന അനുഗ്രഹീതമായ ദിവസമാണ്. ആഗോള കത്തോലിക്ക തിരുസഭ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാൾ ദിനമായി മാർച്ച് 19-ാം തീയതി ആഘോഷിക്കുമ്പോൾ തീർച്ചയായും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ജീവിതത്തിൽ വിളങ്ങി നിന്നിരുന്ന ഗുണവിശേഷങ്ങൾ നമ്മൾ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് മനസ്സിലാക്കുന്നതും നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കാൻ ശ്രമിക്കുന്നതും എന്തുകൊണ്ടും ഉചിതമായിരിക്കും. ഉണ്ണിമിശിഹായുടെ വളർത്തു പിതാവ്, പരിശുദ്ധ കന്യക മറിയത്തിൻ്റെ വിരക്ത ഭർത്താവ്, ആഗോള കത്തോലിക്ക തിരുസഭയുടെ സാർവത്രിക മധ്യസ്ഥൻ, നൽമരണത്തിൻ്റെ മധ്യസ്ഥൻ, തൊഴിലാളികളുടെ മധ്യസ്ഥൻ, ഇങ്ങനെ വിവിധങ്ങളായ അപദാനങ്ങളാൽ കീർത്തിക്കപ്പെടുന്നവനാണ് വിശുദ്ധ ഔസേപ്പിതാവ്. സെയിൻറ്റ് ജോസഫ് എന്ന വാക്കിനേക്കാൾ ഒരുപക്ഷെ കൂടുതൽ നമ്മൾ വിളിക്കാൻ ആഗ്രഹിക്കുക ഔസേപ്പിതാവ് എന്ന വാക്കായിരിക്കും. കാരണം ആ വാക്കിൽ തന്നെ ഒരു പിതൃത്വമുണ്ട്, അഥവാ പിതൃ വാത്സല്യമുണ്ട്. നമുക്ക് ഔസേപ്പിതാവിനെ കുറിച്ച്, അദ്ദേഹത്തിൽ വിളങ്ങി നിന്നിരുന്ന പുണ്യങ്ങളെക്കുറിച്ച് ഒന്ന് ധ്യാനിക്കാൻ ശ്രമിക്കാം. തീർച്ചയായും ഒരു കാര്യം വളരെ വ്യക്തമാണ്. ദൈവം തന്നെ തെരഞ്ഞെടുത്ത ദൈവപുത്രന് ഈ ഭൂമിയിൽ പിറക്കുമ്പോൾ വളർത്തുവാനും പരിശീലിക്കാനും ദൈവം തന്നെ തിരഞ്ഞെടുത്ത വളർത്തു പിതാവ് എന്ന നിലയിൽ ഈ ഭൂമിയിലേക്ക് വെച്ച് ഏറ്റവും നല്ല ഒരു അപ്പനാണ് ഔസേപ്പിതാവെന്ന് ന്യായമായി നമുക്ക് ഊഹിക്കാം. എല്ലാ തരത്തിലുള്ള പുണ്യങ്ങളും സുഹൃതങ്ങളും നന്മകളും വിളങ്ങി നിന്നിരുന്ന സുഹൃത ജീവിതമാണ് അദ്ദേഹത്തിൻ്റേത് എന്ന് ന്യായമായി നമുക്ക് അനുമാനത്തിലെത്താൻ തീർച്ചയായും സാധിക്കും. കാരണം ദൈവം തന്നെയാണ് ദൈവപുത്രൻ്റെ വളർത്തുപിതാവാകാൻ, ദൈവപുത്രനെ വളർത്തി പരിശീലിപ്പിച്ച് പരിപാലിച്ച് വളർത്തിക്കൊണ്ടുവരാൻ ഔസേപ്പിതാവിനെ തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അദ്ദേഹമെന്ന് നമുക്ക് ന്യായമായും ഊഹിക്കാം. മാത്രമല്ല, കർത്താവീശോ മിശിഹായുടെ രക്ഷാചരിത്രത്തിൻ്റെ അല്ലെങ്കിൽ രക്ഷാകര സംഭവങ്ങളിൽ പരിശുദ്ധ അമ്മ കഴിഞ്ഞാൽ ഏറ്റവും നിർണായകമായ സ്വാധീനം ചെലുത്തിയ വ്യക്തിയായി ഔസേപ്പിതാവിനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഔസേപ്പിതാവിനെ എങ്ങനെയാണ് വിശുദ്ധ ഗ്രന്ഥം, സുവിശേഷങ്ങൾ, സുവിശേഷകന്മാർ അവതരിപ്പിക്കുന്നത് എന്ന് നമുക്ക് ഈ സമയം ധ്യാനിച്ച് പ്രാർത്ഥിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. സുവിശേഷം അദ്ദേഹത്തിന് നൽകുന്ന വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായി നമ്മൾ ഔസേപ്പിതാവിനെ കുറിച്ച് എപ്പോഴെല്ലാം എവിടെയെല്ലാം കേട്ടിട്ടുണ്ടോ തീർച്ചയായും അദ്ദേഹത്തെക്കുറിച്ച് ആദ്യമേ തന്നെ കേൾക്കുന്ന കാര്യം അദ്ദേഹം നീതിമാനായിരുന്നു എന്നതാണ്. വിശുദ്ധ ഗ്രന്ഥം, സുവിശേഷകന്മാർ, സുവിശേഷങ്ങൾ അദ്ദേഹത്തിന് ചാർത്തി നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷണം അത് തന്നെയാണ്. ഔസേപ്പിതാവ് നീതിമാൻ ആയിരുന്നു. എന്താണ് നീതിമാൻ എന്ന വാക്കിൻ്റെ അർത്ഥം? നീതി പ്രവർത്തിക്കുന്നവൻ നീതിമാൻ. നീതി പ്രവർത്തിക്കുന്നവൻ ആരോ അവനാണ് നീതിമാൻ എന്ന് നമുക്ക് തീർച്ചയായും ആ വാക്കിൻ്റെ അർത്ഥത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്താണ് നീതി എന്ന് ചോദിച്ചാൽ അതിന് പൊതുവെ കൊടുക്കപ്പെടുന്ന നിർവചനം എങ്ങനെയാണ്? അർഹമായത് അർഹമായവന് കൊടുക്കുന്നതിനെ നീതി എന്ന് പറയാം. അർഹമായത് അർഹമായവന് കൊടുക്കാൻ ഒരാൾ തയ്യാറായാൽ അതിനെ നമുക്ക് നീതി എന്ന് വിളിക്കാം, ആ വ്യക്തിയെ നീതിമാൻ എന്ന് വിളിക്കാം. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എപ്പോഴും അത് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ഏതൊരു വ്യക്തിക്ക് എന്താണോ അർഹതയുള്ളത് അത് അർഹമായ അളവിൽ കൊടുക്കാൻ എപ്പോഴും തയ്യാറാകുന്നൊരു വ്യക്തിയെ നമുക്ക് നീതിമാൻ എന്ന് വിളിക്കാം. യഹൂദരുടെ കാഴ്ചപ്പാടിൽ നീതിക്ക് കുറച്ചുകൂടെ വിശാലമായ അല്ലെങ്കിൽ മറ്റൊരു അർത്ഥമുണ്ട് എന്ന് യഹൂദ ചരിത്രം പരിശോധിക്കുമ്പോൾ, ബൈബിളിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. യഹൂദർക്ക് നീതി എന്ന് പറയുന്നത് അർഹമായത് അർഹമായവർക്ക് കൊടുക്കുക എന്നത് മാത്രമല്ല, അതിനുമപ്പുറത്ത് നിയമങ്ങൾ, യഹൂദ നിയമങ്ങൾ, ബൈബിളിലെ കൽപ്പനകൾ അത് കൃത്യമായി പാലിക്കുന്നവനാരോ അവനെയാണ് യഹൂദർ നീതിമാൻ എന്ന് വിളിക്കുക. കൽപ്പനകൾ, നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്നത് ആരാണോ ആ വ്യക്തിയെയാണ് സാധാരണ യഹൂദര് നീതിമാൻ എന്ന് വിളിക്കുക. അതിനെയാണ് അവർ നീതി എന്നൊക്കെ പറയുമ്പോൾ ഉദ്ദേശിക്കുക, അർത്ഥമാക്കുക. അങ്ങനെ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഔസേപ്പിതാവ് നീതിമാനാണോ? യഹൂദ നിയമ പശ്ചാത്തലത്തിൽ ചിന്തിച്ചാൽ, അല്ലെങ്കിൽ യഹൂദ നിയമം പാലിക്കുന്നവരെ നീതിമാനെന്ന് വിളിക്കാൻ പറ്റൂ എന്നുള്ള യഹൂദ മത കാഴ്ചപ്പാടിൽ നിന്ന് ചിന്തിച്ചാൽ യഥാർത്ഥത്തിൽ ഔസേപ്പിതാവ് നീതിമാനാണോ? അല്ല എന്ന് പറയേണ്ടതായിട്ട് വരും. കാരണം മറ്റൊന്നുമല്ല, ഔസേപ്പിതാവ് പ്രവർത്തിച്ച ഒരു കാര്യം യഹൂദരുടെ നീതി സങ്കല്പങ്ങളനുസരിച്ച് നീതീകരിക്കപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ ന്യായീകരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ലായിരുന്നു. തൻ്റെ പ്രതിശ്രുത വധു അല്ലെങ്കിൽ തൻ്റെ ഭാര്യയായി തീരേണ്ടവൾ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന അവസരത്തിൽ, വിവാഹം കഴിഞ്ഞിട്ടില്ല, വിവാഹ നിശ്ചയം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇതാ ആ പെൺകുട്ടി, മറിയം എന്ന പെൺകുട്ടി, തൻ്റെ ജീവിതത്തിലേക്ക് ഭാര്യയായി വരേണ്ട, താനുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന മറിയം എന്ന പെൺകുട്ടി ഗർഭിണിയാണെന്ന് ഔസേപ്പിതാവ് ജോസഫ് എന്ന ചെറുപ്പക്കാരൻ തിരിച്ചറിയുമ്പോൾ യഥാർത്ഥത്തിൽ താനുമായി സഹവസിക്കുന്നതിന് മുമ്പ് തന്നെ ഇതാ തൻ്റെ പ്രതിശ്രുത വധു ഗർഭിണിയാണ് എന്ന് തിരിച്ചറിയുന്ന ജോസഫ് യഥാർത്ഥത്തിൽ യഹൂദ മതനീതി അനുസരിച്ച് നീതിമാനാണ് എങ്കിൽ ചെയ്യേണ്ടിയിരുന്ന കാര്യം നിയമത്തിൻ്റെ മുൻപിൽ അവളെ ഹാജരാക്കുക എന്നതാണ്. വിവാഹത്തിന് മുൻപ്, തൻ്റെ ഭർത്താവുമായി സഹവസിക്കുന്നതിന് മുൻപ് ഒരു പെൺകുട്ടി ഗർഭിണിയാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ യഹൂദരുടെ മത നിയമം അനുസരിച്ച് ആ പെൺകുട്ടിയെ നിയമത്തിന് മുൻപിൽ ഹാജരാക്കണം. അവൾക്ക് അർഹമായ ശിക്ഷ, അതായത് വ്യഭിചാര കുറ്റം ആരോപിച്ച് അവൾക്ക് അർഹമായ ശിക്ഷ, ആ ശിക്ഷ എന്ന് പറഞ്ഞത് കല്ലെറിഞ്ഞു കൊല്ലുക എന്ന ശിക്ഷയാണ്. ആ ശിക്ഷ വാങ്ങിക്കൊടുക്കുക. അങ്ങനെ വാങ്ങിക്കൊടുത്താൽ, അർഹമായ ശിക്ഷ അവൾക്ക് വാങ്ങിക്കൊടുത്താൽ അങ്ങനെയുള്ള വ്യക്തിയെ നോക്കി യഹൂദർ വിളിക്കും, അല്ലെങ്കിൽ യഹൂദ മത ലോകം വിളിക്കും നീതിമാൻ എന്നും. പക്ഷെ ഇവിടെ ഔസേപ്പിതാവ് ചെയ്യുന്നത് എന്താണ്? യഥാർത്ഥത്തിൽ നിയമത്തിൻ്റെ മുൻപിൽ തൻ്റെ പ്രതിശ്രുത വധുവിനെ മറിയത്തെ ഹാജരാക്കുന്നതിനു പകരം രഹസ്യത്തിൽ അവളെ ഉപേക്ഷിക്കാൻ തീരുമാനമെടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ജോസഫിനെ നോക്കിയാണ് പുതിയ നിയമം സുവിശേഷകന്മാർ സുവിശേഷം വിളിക്കുന്നത് നീതിമാനെന്ന്. അങ്ങനെയാണെങ്കിൽ നാളതുവരെ യഹൂദ മത നിയമം വെച്ചു പുലർത്തിയിരുന്ന നീതിസങ്കല്പങ്ങൾക്ക് അപ്പുറത്ത് ഒരു പുതിയ നീതിസങ്കല്പം സുവിശേഷത്തിൻ്റെ താളുകളിൽ പുതിയ നിയമത്തിൽ ഇതൾ വിരിക്കപ്പെടുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. യേശു സ്ഥാപിക്കുന്ന പുതിയ നീതിക്രമം, കാരുണ്യത്തിൽ അടിസ്ഥാനമിട്ട അധിഷ്ഠിതമായ പുതിയ നീതിബോധം, നീതിസങ്കല്പം ഇത് ഔസേപ്പിതാവിലൂടെ അനാവരണം ചെയ്യപ്പെടുന്നതായി വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക്, സുവിശേഷത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്താണ് ഔസേപ്പിതാവിൻ്റെ നീതി അഥവാ പുതിയ നിയമനീതി? അത് അർഹിക്കുന്നത് അർഹിക്കുന്നവന് കൊടുക്കുന്നത് മാത്രമല്ല, അതിനുമൊക്കെ അപ്പുറത്ത് അർഹിക്കാത്തത് പോലും നൽകാൻ തയ്യാറാകുന്നതിനെയാണ് ക്രൈസ്തവ നീതി, പുതിയ നിയമനീതി, സുവിശേഷ നീതി അഥവാ ക്രിസ്തുവിൻ്റെ നീതി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതാ ക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിൽ പിറക്കുന്നതിന് മുമ്പ് തന്നെ ആ നീതി സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ വ്യക്തിയായിരുന്നു ജോസഫ്. ആ ജോസഫിനെ നോക്കിയാണ് സുവിശേഷകന്മാർ നീതിമാൻ എന്ന വിശേഷണം ചാർത്തി നൽകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ, വചനം വായിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്ക് മൂന്ന് തരം നീതികളെ വേണമെങ്കിൽ പരിചയപ്പെടാം, അല്ലെങ്കിൽ മൂന്ന് തരം നീതി. ഒന്ന് പൈശാചിക നീതി, രണ്ട് മാനുഷിക നീതി, മൂന്ന് ദൈവിക നീതി. എന്താണ് ഈ പൈശാചിക നീതി എന്ന് പറഞ്ഞാൽ? അർഹിക്കുന്നത് അർഹിക്കുന്നവന് കൊടുക്കാതിരിക്കുക, അതിനെ പൈശാചിക നീതി എന്ന് പറയാം. ഇപ്പം എനിക്ക് വേണ്ടി ജോലി ചെയ്ത ഒരു വ്യക്തി, എനിക്ക് വേണ്ടി ഏതെങ്കിലും രീതിയിൽ സേവനം ചെയ്തൊരു വ്യക്തി, ആ വ്യക്തിക്ക് അർഹമായ കൂലി ഞാൻ കൊടുത്തില്ല എങ്കിൽ അത് പൈശാചികതയാണ്, പൈശാചിക സ്വഭാവമാണ് അതിൽ നിന്ന് വ്യക്തമാവുക. ഇപ്പം എനിക്ക് വേണ്ടി ഒരു ദിവസം പണിയെടുത്ത ഒരു പണിക്കാരൻ, അല്ലെങ്കിൽ ഒരാഴ്ച എനിക്ക് വേണ്ടി ജോലി ചെയ്തൊരു വ്യക്തി, അല്ലെങ്കിൽ ഒരു മാസം എനിക്ക് വേണ്ടി അധ്വാനിച്ച എൻ്റെ ഒരു കാര്യം, ഇപ്പം എൻ്റെ പറമ്പിൽ ജോലി ചെയ്തതാകാം, എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തതാകാം, എൻ്റെ വീട്ടിൽ ജോലി ചെയ്തതാകാം, എന്തുമാകട്ടെ, എനിക്ക് വേണ്ടി അധ്വാനിച്ച, എനിക്ക് വേണ്ടി പണിയെടുത്ത ഒരു വ്യക്തിക്ക് അർഹമായ ന്യായമായ കൂലി ഞാൻ കൊടുത്തില്ല എങ്കിൽ അത് പൈശാചിക സ്വഭാവമാണ്. അതാണ് പൈശാചിക നീതി എന്ന് പറയുന്നത്. ഇനി എന്താണ് മാനുഷിക നീതി? അർഹിക്കുന്നത് അർഹിക്കുന്നവന് കൊടുക്കുന്നതിനെ മാനുഷിക നീതി എന്ന് പറയാം. ഇപ്പോൾ ഒരു ദിവസത്തെ പണിക്കൂലി 1000 രൂപയാണ് എങ്കിൽ എനിക്ക് വേണ്ടി ഒരു ദിവസം പണിയെടുത്ത വ്യക്തിക്ക് 1000 രൂപ ഞാൻ നൽകിയാൽ അതിനെ മാനുഷിക നീതി എന്ന് പറയാം. ഇനി മൂന്നാമതൊരു നീതി, അത് ദൈവിക നീതിയാണ്. എന്താണ് ദൈവിക നീതി? ദൈവിക നീതി എന്ന് പറയുന്നത് അർഹിക്കുന്നതിനും അപ്പുറത്ത് കൊടുക്കാൻ ഞാൻ തയ്യാറാകുമ്പോൾ, ഒരുപക്ഷെ എനിക്ക് വേണ്ടി ജോലി ചെയ്ത ആൾക്ക് അർഹതയുള്ളത് എന്താണോ അതിലേറെ, അതിൽ കൂടുതൽ കൊടുക്കാൻ ഞാൻ തയ്യാറാകുമ്പോൾ അതിനെ നമുക്ക് ദൈവിക നീതി എന്ന് പറയാം. ഇത് കാരുണ്യത്തിൽ അടിസ്ഥാനമിട്ട നീതിയാണ്. ഇപ്പോൾ ഒരു വ്യക്തി എനിക്ക് വേണ്ടി ജോലി ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഏതാനും ചില വ്യക്തികൾ, ഒരു 10 പേര് എനിക്ക് വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്യുന്നു. അതിൽ ഒരാൾ ഏതെങ്കിലും രീതിയിൽ തളർച്ച ഉള്ള, അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ ഒരു കൈയില്ലാത്ത വ്യക്തി അല്ലെങ്കിൽ ഒരു കാലില്ലാത്ത വ്യക്തി, അദ്ദേഹവും ഇതാ കൂട്ടത്തിൽ ജോലി ചെയ്യുന്നു. ഇതാ മറ്റുള്ളവരെ പോലെ ജോലി ചെയ്യാൻ ആ വ്യക്തിക്ക് സാധ്യമല്ല. കാരണം അദ്ദേഹത്തിന് ഒരു കൈയില്ല അഥവാ ഒരു കാലില്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ അത്രയും അതേ അളവിൽ ജോലി ചെയ്യാൻ അദ്ദേഹത്തിന് സാധ്യമല്ല. ഒരുപക്ഷെ രണ്ട് കൈയും രണ്ട് കാലും ആരോഗ്യവുമുള്ള ഒരു വ്യക്തി ചെയ്തതിൻ്റെ പകുതി ജോലിയെ ഈ വ്യക്തിക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുള്ളൂ. എന്നാൽ വൈകുന്നേരം കൂലി കൊടുക്കുമ്പോൾ ആ വ്യക്തിക്ക് കൂടെ ഇതാ ഒരു സാധാരണ മനുഷ്യൻ മുഴുവൻ ദിവസവും മുഴുവൻ അധ്വാനവും ചെലവഴിച്ച, അല്ലെങ്കിൽ എനിക്ക് ആവശ്യമുള്ളതെല്ലാം തന്നെ ജോലി ചെയ്ത് നേടിത്തന്ന ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന അതേ കൂലി തന്നെ കൊടുക്കാൻ ഞാൻ തയ്യാറാവുകയാണ് എങ്കിൽ അതിനെ ദൈവനീതി എന്ന് പറയാം. കാരുണ്യനീതി, കാരുണ്യത്തിൽ അടിസ്ഥാനമിട്ട പുതിയ നിയമനീതി എന്ന് അതിനെ വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കും. സത്യത്തിൽ അദ്ദേഹത്തിന് അർഹതയുള്ളത് ചെയ്ത് ജോലിക്കുള്ള കൂലി കൊടുത്താൽ മതി. എന്നാൽ അതിനുമപ്പുറത്ത് അദ്ദേഹത്തോട് കാണിക്കുന്ന സ്നേഹം അഥവാ കാരുണ്യം, അതിനെ നമുക്ക് ദൈവനീതി എന്ന് വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കും. ഈ ദൈവനീതിയുടെ ആവിഷ്കാരം വിശുദ്ധ ഔസേപ്പിതാവിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഔസേപ്പിതാവ് പുതിയ നീതി സങ്കല്പങ്ങളെ, കാരുണ്യത്തിൽ അടിസ്ഥാനപ്പെട്ട നീതി സങ്കല്പങ്ങളെ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. രണ്ടാമതായി ഔസേപ്പിതാവിൽ വിളങ്ങി നിന്നിരുന്ന ഗുണം, സുവിശേഷം പറയുന്ന രണ്ടാമത്തെ ഒരു ഗുണമാണ് തൻ്റെ ഭാര്യയെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടാത്തവൻ, തൻ്റെ പ്രതിശ്രുത വധുവിനെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടാത്തവൻ. പ്രിയപ്പെട്ടവരെ, കാരണം എന്തുമായിക്കൊള്ളട്ടെ, താൻ മൂലം ഒരു മനുഷ്യക്കുഞ്ഞിൻ്റെ കണ്ണുനീര് പോലും ഈ ഭൂമിയിൽ വീഴരുത് എന്ന നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു ഔസേപ്പിതാവ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ശരിക്കും ജോസഫിനെ, ഔസേപ്പിതാവിനെ ഒരു സാധാരണ മനുഷ്യൻ്റെ കാഴ്ചപ്പാടിൽ ഒന്ന് വിലയിരുത്താൻ ശ്രമിക്കുക. ഒരു ചെറുപ്പക്കാരൻ, പ്രായപൂർത്തിയായ വിവാഹപ്രായമെത്തിയ ഒരു ചെറുപ്പക്കാരൻ, വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ, ഗാർഹിക ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ നെയ്തൊരുക്കി ഇതാ വിവാഹാന്തസ്സിലേക്ക് പ്രവേശിക്കാൻ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്നു. ഏതൊരു സാധാരണ ചെറുപ്പക്കാരനെ പോലെ വിവാഹ ജീവിതത്തെക്കുറിച്ച്, ഗാർഹിക ജീവിതത്തെക്കുറിച്ചൊക്കെയുള്ള ചിന്തകൾ, സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, പ്രത്യാശകൾ ജോസഫിലും ഉണ്ടായിരുന്നു. എന്നാൽ തൻ്റെ സ്വപ്നങ്ങളിലെല്ലാം കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് ഒരു അശനിപാതം പോലെ ഒരു ദുരന്ത വാർത്ത ജോസഫ് അറിയുകയാണ്. താൻ വിവാഹം ചെയ്യാനിരിക്കുന്ന പെൺകുട്ടി അവൾ ഗർഭിണിയാണ്.
എങ്ങനെ ജോസഫിന് ഇത് താങ്ങാൻ സാധിക്കും? എങ്ങനെ ഇത് ഉൾക്കൊള്ളാൻ സാധിക്കും? ഏതൊരു സാധാരണ ചെറുപ്പക്കാരനും തകർന്നു പോകുന്ന സമയമാണ്. ഒരുപക്ഷെ കോപിക്കാനും അരിശപ്പെടാനും ദേഷ്യപ്പെടാനും അവളെ നിയമത്തിന് മുന്നിൽ ഹാജരാക്കാൻ, അല്ലെങ്കിൽ അവളെ ശിക്ഷിക്കാൻ, അവൾക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ, ഇനി ഇതൊന്നും സാധിച്ചില്ലെങ്കിൽ തന്നെ സങ്കടവും ദുഃഖവും വിഷമവും നിരാശയും ഒക്കെയായി ആകെ തകർന്നടിഞ്ഞു പോകുന്ന ഒരു മാനസികാവസ്ഥ സ്വാഭാവികമായും ഉണ്ടാകും. ആ സമയത്ത് ഏതെല്ലാം രീതിയിൽ പ്രതികാരം ചെയ്യാൻ സാധിക്കുമോ, തൻ്റെ സ്വപ്നം തകർത്ത ആ പെൺകുട്ടിയോട് എങ്ങനെയെല്ലാം പ്രതികാരം ചെയ്യാൻ സാധിക്കുമോ ആ വിധത്തിലൊക്കെ ചെയ്യാൻ ഒരു സ്വാഭാവികമായും ഒരു ചെറുപ്പക്കാരൻ തയ്യാറാകേണ്ടതാണ്. എന്നാൽ ജോസഫ് ഇവിടെ വ്യത്യസ്തനാകുന്നു. ജോസഫ് ഇതാ താൻ മൂലം, കാരണമെന്തോ ആയിക്കൊള്ളട്ടെ, താൻ മൂലം ഒരു മനുഷ്യക്കുഞ്ഞിൻ്റെ പോലും കണ്ണുനീര് ഈ ഭൂമിയിൽ വീഴരുത് എന്ന ഒരു നിർബന്ധ ബുദ്ധി ജോസഫ് എന്ന ചെറുപ്പക്കാരന് ഉണ്ടായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തൻ്റെ ഭാര്യയെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്ന ജോസഫ്. പ്രിയപ്പെട്ടവരെ, ഞാനൊരു സംഭവം, സമാനമായൊരു സംഭവം ഓർക്കുകയാണ്. ഞാൻ നേരിടേണ്ടി വന്ന ഒരു, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എന്നെ കാണാൻ വന്നൊരു കുടുംബം പറഞ്ഞൊരു കാര്യം ഈ അവസരത്തിൽ ഓർത്തു പോവാണ്. ആ കുടുംബം കാണാൻ വന്നത്, ഞാനിപ്പോൾ ഒരു talk ഇൽ കാര്യം മനസ്സിലാക്കാൻ ഉണ്ടാക്കി പറയുന്നൊരു കഥയല്ല, ശരിക്കും നടന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു കുടുംബം എന്നെ കാണാൻ വന്നു. കുടുംബത്തിൽ കുറച്ച് പേരുണ്ടായിരുന്നു, ഒരു 3-4 പേരുണ്ടായിരുന്നു. അവർ വന്നത് കണ്ടത് സംസാരിച്ചത് അവരുടെ ഏറ്റവും അടുത്ത അവരുടെ കുടുംബത്തിലെ ഒരു വ്യക്തി, ആ ചെറുപ്പക്കാരൻ, നല്ലൊരു ചെറുപ്പക്കാരൻ, കാണാൻ സുമുഖനായ, ഞാൻ അവനെ കണ്ടിട്ടില്ല എങ്കിലും അവർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യമാണ്, സുമുഖനായൊരു ചെറുപ്പക്കാരൻ, സൗന്ദര്യമുള്ളൊരു ചെറുപ്പക്കാരൻ, നല്ല ജോലിയുണ്ട്, നല്ല കുടുംബ പശ്ചാത്തലമുണ്ട്, മാത്രമല്ല അവൻ നല്ല സ്വഭാവമാണ്. ആ സാധാരണഗതിയിൽ ആ പ്രായത്തിലുണ്ടാകുന്ന ദുശീലങ്ങൾക്കൊന്നും അടിമയല്ലാത്ത ഒരു നല്ല ചെറുപ്പക്കാരൻ. അവൻ്റെ വിവാഹം കഴിഞ്ഞു. ഒരു പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞു. വിവാഹ ദിനം രാത്രി തന്നെ, ആദ്യ രാത്രിയിൽ തന്നെ ഈ പെൺകുട്ടി കരഞ്ഞ് ഇവൻ്റെ കാലിൽ പിടിച്ച് ഒരു സത്യം വെളിപ്പെടുത്താണ്, തനിക്കൊരു കാമുകൻ ഉണ്ടായിരുന്നുവെന്നും അവനിൽ നിന്ന് താൻ ഗർഭിണിയാണെന്നും ഇപ്പോൾ 2-3 മാസം ഗർഭിണിയാണ് എന്നുള്ളൊരു സത്യം ഈ പെൺകുട്ടി ഇവൻ്റെ മുൻപിൽ വെളിപ്പെടുത്തുകയാണ്. അവനാകെ തകർന്നു പോയി, ആകെ സങ്കടമായി, ഭാരമായി, കണ്ണുനീരായി. വീട്ടുകാർ ഈ വിവരം അറിയുന്നു. ഏതായാലും അവൻ്റെ കുടുംബക്കാർ എല്ലാവരും കൂടെ ചേർന്നൊരു തീരുമാനമെടുത്തു, ഇപ്പം തന്നെ അവളെ കൊണ്ടുപോയി വീട്ടിലാക്കണമെന്ന്. എന്നാൽ ഇത് അറിയുന്ന ഈ ചെറുപ്പക്കാരൻ ആ കുടുംബത്തോടും കുടുംബാംഗങ്ങളോടും പറയുന്ന വാക്കുകൾ നമ്മൾ അത്ഭുതപ്പെടുത്തി കളയും. ഇത് നടന്നൊരു സംഭവമാണ്. ആ ചെറുപ്പക്കാരൻ കരഞ്ഞുകൊണ്ട് പറയാണ്, അവളെ നിങ്ങളാരും ഭാരപ്പെടുത്തരുത്, അവളെ നിങ്ങളാരും വിഷമിപ്പിക്കരുത്, അവൾക്കൊരു അബദ്ധം പറ്റിയതാ, നമുക്ക് ക്ഷമിക്കാം, അവൾക്കൊരബദ്ധം പറ്റിയതാണ്, നമുക്ക് ക്ഷമിക്കാം. പ്രിയപ്പെട്ടവരെ, പക്ഷെ കുടുംബാംഗങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ ഒരു തരത്തിലും പറ്റാത്തൊരു കാര്യം. കുടുംബാംഗങ്ങൾ അവനെ പറഞ്ഞു ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നു, മോനെ നിനക്ക് ഇവളെക്കാളും സുന്ദരിയായ പെൺകുട്ടിയെ കിട്ടും, ഇവളെ നല്ല പെൺകുട്ടിയെ കിട്ടും, എന്തുകൊണ്ടും, കാരണം നീ എല്ലാം കൊണ്ടും നല്ല സൗന്ദര്യമുള്ള, ആരോഗ്യമുള്ള, പിന്നെ ജോലിയുള്ള, സൽ സ്വഭാവമുള്ള അങ്ങനെയുള്ള ചെറുപ്പക്കാരെ, അത്തരത്തിലുള്ള ചെറുപ്പക്കാരെ കണ്ടുകിട്ടാൻ പ്രയാസം എന്നൊക്കെ ആണ് കുടുംബാംഗങ്ങൾ എന്നോട് പറഞ്ഞത്. ഈ ചെറുപ്പക്കാരൻ എനിക്ക് നേരിട്ട് അറിയില്ല എങ്കിൽ പോലും പ്രിയപ്പെട്ടവർ, ഇവരിതൊക്കെ ഇവനെ പറഞ്ഞു ബോധിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ ഇവൻ സമ്മതിക്കുന്നില്ല. ഇവൻ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ അവളെ സങ്കടപ്പെടുത്തരുത്, ഭാരപ്പെടുത്തരുത്, അപമാനിക്കരുത്, അവൾക്കൊരു അബദ്ധം പറ്റിയതാ, നമുക്ക് അവളോട് ക്ഷമിക്കാം. അവൾക്കൊരു അബദ്ധം പറ്റിയതാ, നമുക്ക് അവളോട് ക്ഷമിക്കാം. ഈ കുടുംബം എന്നെ കാണാൻ വന്നതിൻ്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, അവനെ ഒന്ന് പറഞ്ഞ് ബോധിപ്പിക്കുക. ഇതാണ് ഈ കുടുംബാംഗങ്ങൾ എന്നോട് പറയുന്നത്. അവനെ ഒന്ന് പറഞ്ഞ് ബോധിപ്പിക്കുക, കൺവിൻസ് ചെയ്യിക്കുക. അവന് ഇതിനേക്കാളും നല്ല ഒരു പെൺകുട്ടിയെ ഭാര്യയായി കിട്ടും, അതുകൊണ്ട് സാരമില്ല, നീ അവളെ ഉപേക്ഷിച്ചോ എന്ന് പറഞ്ഞ് അവനെ ഒന്ന് ബോധിപ്പിക്കുക. ഇതിനു വേണ്ടിയാണ് ഈ കുടുംബാംഗങ്ങൾ എൻ്റെ അടുത്ത് വന്നത്. പക്ഷെ സത്യത്തിൽ ഇവരിങ്ങനെയൊക്കെ പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആ സമയവും പിന്നീട് ഈ സംഭവം ഒരുപാട് തവണ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നൊരു ചിന്തയായി പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴും അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ഒരു ഇതുപോലെ എന്തെങ്കിലും ക്ലാസ്സുകളൊക്കെ പറയുമ്പോഴും ഈ ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക്, ഈ ചെറുപ്പക്കാരൻ, അവൻ്റെ മുഖം ഞാൻ കണ്ടില്ലെങ്കിൽ, ആ ചെറുപ്പക്കാരനെ ഞാൻ കണ്ടില്ലെങ്കിൽ തന്നെയും അവൻ പറഞ്ഞ വാക്കുകളും അവൻ്റെ മനോഭാവവും മനസ്സിൽ ആവർത്തിച്ച് ചിന്തയായി വന്നൊരു കാര്യമാണ്. അപ്പോൾ ശരിക്കും ഓർത്തുപോയി വിശുദ്ധ ഔസേപ്പ് പിതാവിനെ, തൻ്റെ ഭാര്യയെ അപമാനിതയാക്കാൻ, പ്രതിശ്രുത വധുവിനെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടാത്ത ജോസഫ് എന്ന ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഔസേപ്പ് പിതാവിനെ മനസ്സിൽ ഈ ചെറുപ്പക്കാരനെ കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിൽ ആവർത്തിച്ച് കടന്നു വന്ന ഒരു ചിന്തയായിരുന്നു. ഞാൻ ആ കുടുംബാംഗങ്ങളോട് ഞാൻ പ്രാർത്ഥിക്കാം, അവർ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച് പറഞ്ഞയച്ചു. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചത് ഈ ചെറുപ്പക്കാരൻ അവളെ ഉപേക്ഷിക്കണമെന്നോ അവൻ അങ്ങനെ ഒരു ബോധ്യം കിട്ടണമെന്നോ ഒന്നുമല്ല ഞാൻ പ്രാർത്ഥിച്ചത്. ഔസേപ്പ് പിതാവിൽ ഉണ്ടായിരുന്ന ഇതേ ഗുണം ഉള്ള ഒരു ചെറുപ്പക്കാരനെ ഈ നമ്മുടെ നാട്ടിൽ അത്തരമൊരു ചെറുപ്പക്കാരൻ ഉണ്ടെന്നുള്ള തിരിച്ചറിവിൽ ആ ഒരു ചൈതന്യം അവന് നഷ്ടപ്പെട്ടു പോകരുതേ എന്നാണ് തമ്പുരാനോട് പ്രാർത്ഥിക്കാൻ തയ്യാറായത്. പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ ഈ സംഭവം എന്തായി തീർന്നുവെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. ആ കുടുംബം പിന്നീട് എന്നെ കാണാൻ വന്നിട്ടില്ല. ആ ചെറുപ്പക്കാരനെ അവൾ ഉപേക്ഷിച്ചോ, വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അവൾ ഉപേക്ഷിച്ചോ, അതോ അവളെ തൻ്റെ ഭാര്യയാക്കി തന്നോടൊപ്പം ഇപ്പോൾ അവർ ഒരുമിച്ച് താമസിക്കുന്നുണ്ടോ എന്ന കാര്യം ചോദിച്ചാൽ സത്യത്തിൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനൊരിക്കൽ ഒരു ദേവാലയത്തിൽ വിശുദ്ധ ഔസേപ്പ് പിതാവിനെ കുറിച്ച് ഒരു പ്രസംഗം നടത്താനുള്ള അവസരം കിട്ടിയപ്പോൾ, തിരുനാൾ പ്രസംഗത്തിന് പോയപ്പോൾ ഔസേപ്പ് പിതാവിനെ കുറിച്ച് പ്രസംഗിച്ച കൂട്ടത്തിൽ ഈ സംഭവം ഞാൻ പരാമർശിക്കുകയുണ്ടായി. എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച് ഇങ്ങനെയാണ് ആ സംഭവം എന്തായെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞാണ് ഞാൻ അവസാനിപ്പിച്ചത്. പിന്നീട് കുർബാനയ്ക്ക് ശേഷം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞാൻ ഇരിക്കുമ്പോൾ അച്ഛന്മാരും കൈക്കാരന്മാരും ഒക്കെ അവിടെ ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ വികാരിയച്ഛൻ എന്നോട് ഇങ്ങനെ കൗതുകപൂർവ്വം ചോദിച്ചു, അച്ഛാ ആ സംഭവം എന്തായി അവസാനം, അതിൻ്റെ ക്ലൈമാക്സ് മാത്രം അച്ഛൻ പറഞ്ഞില്ലല്ലോ.
ഞാൻ പറഞ്ഞു, അച്ഛൻ എനിക്കത് അറിഞ്ഞുകൂടാ, ഞാനത് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് നിലവിൽ അറിഞ്ഞുകൂടാ. ആ ചെറുപ്പക്കാരൻ ഉപേക്ഷിച്ചോ, ആ ചെറുപ്പക്കാരൻ അവളെ തന്നെ വിവാഹം കഴിച്ചു, ഇതൊന്നും, അല്ലെങ്കിൽ ആ വിവാഹ ജീവിതം തുടർന്നോ, ഇതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അന്നേരം കൈക്കാരന്മാരും അത് തന്നെ ചോദിച്ചു. ഞങ്ങളും ഈ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഈ പിന്നീട് കുർബാനയ്ക്കൊക്കെ ശേഷം ഞങ്ങളും പരസ്പരം പറഞ്ഞൊരു കാര്യം ഇതായിരുന്നു, ആ അവൻ്റെ കാര്യം എന്തായി, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ കാര്യം എന്തായി എന്നുള്ളതാണ്. ഞങ്ങളെല്ലാവരും കേൾക്കാൻ ആഗ്രഹിച്ചത് അച്ഛനോട് പറയാമെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു ഇങ്ങനെ, ഞങ്ങളെല്ലാവരും കേൾക്കാൻ ആഗ്രഹിച്ചത് ആ ചെറുപ്പക്കാരൻ അവളെ തന്നെ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിച്ചു എന്ന് അച്ഛൻ പറയും, അത് പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ ഇരുന്നത്. പക്ഷെ അച്ഛൻ അത് പറഞ്ഞില്ല, ക്ലൈമാക്സ് എന്താണെന്ന് അച്ഛൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു എന്തായി എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സത്യത്തിൽ അത് തന്നെയാണ് എൻ്റെയും ആഗ്രഹം, ആ ചെറുപ്പക്കാരൻ അവളെ തന്നെ കല്യാണം കഴിച്ച്, അല്ലെങ്കിൽ ആ കല്യാണം കഴിഞ്ഞതാണ്, അത് തുടരണം, അവരുടെ ജീവിതം അതുപോലെ തന്നെ സന്തോഷത്തോടെ തുടരണം, ഇത് തന്നെയാണ് സത്യത്തിൽ എൻ്റെയും ആഗ്രഹം. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഞാൻ അവരോട് തിരിച്ചൊരു ചോദ്യം ഇങ്ങനെ ചോദിച്ചു. നിങ്ങൾ പറഞ്ഞു ഇങ്ങനെ ആ ചെറുപ്പക്കാരൻ അവളെ തന്നെ ജീവിത പങ്കാളിയാക്കി മുന്നോട്ട് പോകണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം, അല്ലെങ്കിൽ അത് കേൾക്കാനാണ് നിങ്ങൾ ആഗ്രഹിച്ചതെന്ന് പറഞ്ഞു. പക്ഷേ ഇത് സ്വന്തം ജീവിതത്തിലാണെങ്കിൽ ഇങ്ങനെ പറയാൻ സാധിക്കൂ? സ്വന്തം ജീവിതത്തിലാണ് ഇത് സംഭവിച്ചതെങ്കിൽ ഇങ്ങനെ പറയാൻ സാധിക്കുമോ? സ്വന്തം ജീവിതത്തിലാണ് ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിൽ സംഭവിച്ചാൽ ഇത് ആർക്കും ഇത് പറയാൻ സാധിക്കും? നമുക്കിത് കഥ പോലെ കേട്ടിരിക്കാം. അല്ലെങ്കിൽ സ്വന്തം മകൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ സ്വന്തം ആങ്ങളയുടെ കാര്യത്തിൽ, സ്വന്തം ചേട്ടൻ്റെ, സ്വന്തം അനിയൻ്റെ കാര്യത്തിൽ സംഭവിച്ചതെങ്കിൽ ആർക്കെങ്കിലും ഇത് ഇങ്ങനെ പറയാൻ സാധിക്കുമോ? പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഥ പോലെ ഇതൊക്കെ കേട്ടിരിക്കാം, പക്ഷേ സ്വന്തം ജീവിതത്തിൽ ഇതൊക്കെ സംഭവിച്ചാൽ എളുപ്പമുള്ള കാര്യമല്ല. ഏതായാലും ഔസേപ്പിതാവ് നമ്മുടെ മുൻപിൽ ഇത് അവതരിപ്പിക്കുകയാണ്. ഒരു ആരുടെയും കണ്ണുനീര് വീഴാൻ അനുവദിക്കരുത്. പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കാരണം എന്തോ ആയിക്കൊള്ളട്ടെ, നമ്മുടെ സ്വപ്നങ്ങൾ തകർത്ത് കളയുന്ന, നമ്മളെ വേദനിപ്പിക്കുന്ന, നമ്മുടെ പ്രത്യാശകളിൽ പ്രതീക്ഷകളിൽ കരിനിഴൽ വീഴ്ത്തുന്ന പലരും, സ്വന്തം അപ്പനാകാം, അമ്മയാകാം, ഭാര്യയാകാം, ഭർത്താവാകാം, മക്കളാകാം, മരുമക്കളാകാം, ആരും ആയിക്കൊള്ളട്ടെ, എന്തു കാരണം എന്തും ആയിക്കൊള്ളട്ടെ, ഞാൻ മൂലം ഒരാളുടെ കണ്ണുനീര് പോലും ഭൂമിയിൽ വീഴരുത് എന്നുള്ള ഒരു നിർബന്ധം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെ. ഞാൻ മൂലം, കാരണം എന്തും ആയിക്കൊള്ളട്ടെ, ഞാൻ മൂലം ഒരാളുടെ പോലും കണ്ണുനീര് ഈ ഭൂമിയിൽ വീഴരുത്, അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടാകാൻ ഇതാ ഔസേപ്പിതാവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഔസേപ്പിതാവിൽ വിളങ്ങി നിന്ന് ഒത്തിരി ഗുണങ്ങൾ വേറെയുണ്ട്. ദൈവത്തോട് ആലോചന ചോദിക്കുന്നവൻ, എപ്പോഴും പ്രാർത്ഥനയിലായിരിക്കുന്നവൻ, ഇങ്ങനെ ഒത്തിരി ഗുണങ്ങൾ വേറെയുണ്ട്. നമുക്ക് വചനത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അദ്ദേഹം ആലോചന ചോദിച്ചത് ദൈവത്തോടാണ്. അല്ലെങ്കിൽ ചരിത്രം എന്താകുമായിരുന്നു? അതായത് ഈ വിഷയം അറിഞ്ഞ ഉടനെ തന്നെ ഔസേപ്പിതാവ് ജോസഫ് തൻ്റെ കൂട്ടുകാരോട് പോയി കാര്യം പറഞ്ഞിരുന്നെങ്കിൽ, മാതാപിതാക്കളോടോ ബന്ധുക്കളോടോ പോയി പറഞ്ഞിരുന്നെങ്കിൽ എല്ലാവരും പറയും അവളെ ഉപേക്ഷിക്കുക, അവളെ നിയമത്തിന് മുൻപിൽ ഹാജരാക്കുക എന്ന്. എന്നാൽ പ്രിയപ്പെട്ടവരെയും, അതല്ല ജോസഫ് തയ്യാറായത്. ജോസഫ് ദൈവത്തോട് ആലോചന നടത്തി. ദൈവത്തോട് അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയണേ. അപ്പൊ അതിൻ്റെ അർത്ഥം ദൈവത്തോട് ആലോചിക്കുമ്പോഴാണല്ലോ ദൈവദൂതൻ പ്രത്യക്ഷപ്പെടുക. നാട്ടുകാരോട് ആലോചന ചോദിച്ചാൽ ദൈവദൂതൻ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയില്ല. ദൈവത്തോട് ആലോചന ചോദിച്ചപ്പോൾ ദൈവം ദൂതനെ പറഞ്ഞു വിട്ട് കാര്യം ബോധിപ്പിച്ചു, ഇന്നതാണ് കാര്യമെന്ന്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും ദൈവത്തോട് ആലോചന, ആദ്യമേ ദൈവത്തോട് ആലോചന ചോദിക്കുന്ന ഒരു ശീലം നമ്മുടെ ജീവിതത്തിൽ വളർത്തിയെടുക്കാം. ജോസഫ് എടുക്കുന്നത് വലിയൊരു ത്യാഗമാണ് സത്യത്തിൽ. ത്യാഗമെന്ന് പറഞ്ഞാൽ കാരണം ജോസഫ് രഹസ്യത്തിൽ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു പൂച്ചക്കുട്ടിയെ കൊണ്ട് കളയുന്ന പോലെ എവിടെയെങ്കിലും കൊണ്ട് കളയാൻ പറ്റൂ? അങ്ങനെ സാധ്യമല്ല. ജോസഫ് അവിടെ നിന്ന് ഒളിച്ചുവിടേണ്ടി വരും. അതാണ് രഹസ്യത്തിൽ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത്. ജോസഫ് ഒളിച്ചുവിടുമ്പോൾ ഇതാ തൻ്റെ പ്രതിശ്രുത വധുവിനെ ഗർഭിണിയാക്കി കടന്നു കളഞ്ഞ ഒരു വഞ്ചകൻ എന്ന നിലയിൽ ജോസഫ് മുദ്രയടിക്കപ്പെടാം. അതാണ് ഒരു സാധ്യത. രണ്ടാമത്, ഇതാ വിവാഹ നിശ്ചയം കഴിഞ്ഞു, പക്ഷെ വിവാഹം കഴിക്കാതെ ജോസഫ് ഇതാ ധിക്കാരത്തോടെ ധാർഷ്ട്യത്തോടെ ജീവിക്കുന്നു. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൽ നിന്ന് ഗർഭിണിയായ പെൺകുട്ടിയെ വിവാഹം കഴിക്കാതെ ധിക്കാരത്തോടെ ആ രീതിയിൽ അപ്പോഴും പഴി കേൾക്കേണ്ടി വരിക ജോസഫിനാണ്. ജോസഫ് ഇവിടെ ഏറ്റെടുക്കുന്ന ത്യാഗം വളരെ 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 വലുതാണ്. നമ്മുടെ ഊഹിക്കാൻ പറ്റുന്നതിനപ്പുറത്ത് നിൽക്കുന്ന ഒരു വലിയ ത്യാഗമാണ് ജോസഫ് ഏറ്റെടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ജോസഫ് എന്ന ഉണ്ണിമിശിഹായുടെ വളർത്തുപിതാവ് നമ്മുടെ മുൻപിൽ വലിയൊരു മാതൃകയായി, ഒരുപാട് കാര്യങ്ങൾ മാതൃകയായി നിലകൊള്ളുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ മൂലം ഒരാളുടെ പോലും, കാരണമെന്തുമായി കൊള്ളട്ടെ, ഞാൻ മൂലം ഒരാളുടെയും, അതെൻ്റെ ഭാര്യയാകട്ടെ ഭർത്താവാകട്ടെ മകനാകട്ടെ മകളാകട്ടെ അപ്പനാകട്ടെ അമ്മയാകട്ടെ, ഞാൻ മൂലം ഒരാളുടെയും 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 കണ്ണുനീര് ഈ ഭൂമിയിൽ വീഴാൻ ഇടവരരുത്. ജോസഫ് നൽകുന്ന ഈ പാഠം നമുക്കൊന്ന് സ്വീകരിക്കാം. ഞാൻ മൂലം ആരുടെയും കണ്ണുനീര് ഈ ഭൂമിയിൽ വീഴരുത്. ഈശോ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഔസേപ്പ് പിതാവും മാതാവും നമുക്ക് വേണ്ടി തമ്പുരാൻ്റെ സന്നിധിയിൽ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.